തിരുവിതാംകൂറിലെ ഉത്തരവാദ പ്രക്ഷോഭത്തിലും സ്റ്റേറ്റ് കോൺഗ്രസ് നേതൃത്വനിരയിലും നിറസാന്നിധ്യമായിരുന്നു ടി എം വർഗീസ്. തിരുവിതാംകൂറിലെ ആദ്യ ജനകീയ മന്ത്രിസഭാംഗം, തിരുകൊച്ചി നിയമസഭയുടെ ആദ്യ സ്പീക്കർ തുടങ്ങിയ നിലകളിലും അദ്ദേഹം പ്രവർത്തിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഏപ്രിൽ പന്ത്രണ്ടിന് ആലപ്പുഴ ജില്ലയിൽ കായംകുളത്തിനടുത്ത് പള്ളിക്കലിൽ താണ്ടനേത്ത് വീട്ടിൽ ജനനം. മത്തായി, മറിയാമ്മ എന്നിവർ മാതാപിതാക്കൾ. താണ്ടനേത്ത് മത്തായി വർഗീസ് എന്ന് യഥാർത്ഥ പേര്. ബിരുദം നേടിയ ശേഷം ഇടക്കാലത്ത് ഗുമസ്തനായും അധ്യാപകനായും ജോലി ചെയ്തു. എന്നാൽ മാതുലനും അഭിഭാഷകനുമായ പി കെ ജോണിന്റെ പാത പിന്തുടരാനാണ് ആഗ്രഹിച്ചത്. തിരുവനന്തപുരം ലോ കോളേജിൽ നിന്ന് നിയമബിരുദം നേടി. മാതുലന്റെ ജൂനിയറായി ടി എം വർഗീസ് കൊല്ലത്ത് അഭിഭാഷക വൃത്തി ആരംഭിച്ചു. ചുരുങ്ങിയ കാലം കൊണ്ട് മികച്ച അഭിഭാഷകനെന്ന പേര് നേടിയെടുത്തു. ഇക്കാലത്ത് വിവാഹിതനായി. പൊതുപ്രവർത്തനത്തിൽ അശേഷം താത്പര്യം പ്രകടിപ്പിക്കാതിരുന്ന വർഗീസിനെ രാഷ്ട്രീയ രംഗത്തിലേക്ക് നയിച്ചത് സുഹൃത്തുക്കളാണ്. സി കേശവൻ, ഹാസ്യസാഹിത്യകാരനായ E V Krishnapillai, K C Mammen Pillai തുടങ്ങിയവർ ഇക്കൂട്ടത്തിൽപ്പെടുന്നു. മലയാളി പത്രത്തിനെതിരെ ദിവാൻ സി പി രാമസ്വാമി അയ്യർ കൈക്കൊണ്ട നടപടികൾക്കെതിരെ പട്ടം താണുപിള്ളയ്ക്കൊപ്പം അഭിഭാഷകനായി പ്രവർത്തിച്ചതും ഈ വഴി സുഗമമാക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ ഭരണഘടനാ പരിഷ്കാരങ്ങളോടുള്ള പ്രതിഷേധമായി തിരുവിതാംകൂറിൽ നിവർത്തന പ്രക്ഷോഭം ആരംഭിച്ചു. ഈഴവ, ക്രൈസ്തവ, മുസ്ലിം സമുദായങ്ങൾ ചേർന്ന് സംയുക്ത രാഷ്ട്രീയ സഭ രൂപവത്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ഡിസംബർ ഏഴിന് സഭയുടെ നിവേദനം ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിന് സമർപ്പിക്കാൻ പോയ സംഘത്തിൽ വർഗീസും ഉൾപ്പെട്ടിരുന്നു. തിരുവല്ലയിൽ സംയുക്ത രാഷ്ട്രീയ സഭ സംഘടിപ്പിച്ച സമ്മേളനത്തിന്റെ അധ്യക്ഷനുമായി. ഇതോടെയാണ് അദ്ദേഹം പൊതുരംഗത്ത് സജീവമായത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ കോഴഞ്ചേരി പ്രസംഗത്തിന്റെ പേരിൽ രാജ്യദ്രോഹക്കുറ്റത്തിന് സി കേശവൻ അറസ്റ്റു ചെയ്യപ്പെട്ട കേസിൽ barrister George Joseph, K T Thomas എന്നിവർക്കൊപ്പം വർഗീസും കോടതിയിൽ വാദിച്ചു. ഇക്കാലമായപ്പോഴേക്കും അഭിഭാഷക വൃത്തി പൂർണ്ണമായി ഉപേക്ഷിച്ച് അദ്ദേഹം മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായി.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ പത്തനംതിട്ടയിൽ നിന്ന് ശ്രീമൂലം അസംബ്ലിയിലേക്ക് മത്സരിച്ചു വിജയിച്ച വർഗീസ് ഡെപ്യൂട്ടി പ്രസിഡന്റായി. ദിവാനായിരുന്നു പ്രസിഡന്റ്. ജയിൽ മോചിതനായ സി കേശവന് നാടെങ്ങും സ്വീകരണങ്ങൾ നൽകപ്പെട്ടു. ആലപ്പുഴയിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിൽ തിരുവിതാംകൂറിലെ അൻപത്തിയൊന്ന് ലക്ഷം ജനങ്ങളുടെ നാമധേയത്തിൽ കേശവന് സ്വാഗതമാശംസിച്ച് ടി എം വർഗീസ് പ്രസംഗിച്ചത് വൻ കോളിളക്കം സൃഷ്ടിച്ചു. ഡെപ്യൂട്ടി പ്രസിഡന്റിന്റെ ഈ നടപടിയിൽ പ്രകോപിതനായ പ്രസിഡന്റുകൂടിയായ ദിവാൻ സി പി രാമസ്വാമി അയ്യർ സഭയിൽ അദ്ദേഹത്തിനെതിരെ അവിശ്വാസപ്രമേയം അവതരിപ്പിച്ചു. പ്രമേയം പാസായതോടെ വർഗീസ് സ്ഥാനം രാജിവെച്ചു. എന്നാൽ അടുത്ത ദിവസം മഹാരാജാവിന്റെ പരമാധികാരത്തിന് കീഴിൽ ഉത്തരവാദ ഭരണം ആവശ്യപ്പെടുന്ന പ്രമേയം അവതരിപ്പിക്കാൻ സഭാംഗം എന്ന നിലയിൽ വർഗീസ് പ്രസിഡന്റിന്റെ അനുമതി തേടി. പ്രസിഡന്റ് അനുമതി നൽകിയെങ്കിലും ഉത്തരവാദ ഭരണം അസാധ്യമാണെന്ന നിലപാട് ആവർത്തിച്ചു. തന്റെ പ്രസംഗത്തിൽ തിരുവിതാംകൂർ ജനതയ്ക്കും അവരുടെ മഹാരാജാവിനുമിടയിൽ ഒരു ദിവാന്റെ ആവശ്യമില്ലെന്ന് വർഗീസ് തുറന്നടിച്ചതും വിവാദം സൃഷ്ടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് നിലവിൽ വന്നപ്പോൾ മുതൽ സി കേശവൻ, പട്ടം താണുപിള്ള എന്നിവർക്കൊപ്പം ടി എം വർഗീസ് നേതൃസ്ഥാനത്ത് നിലകൊണ്ടു. ഇതിനിടെ പല പ്രാവശ്യം അറസ്റ്റും ജയിൽവാസവുമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് ഒൻ പത്തൊൻപതിന് ദിവാൻ സി പി ഉദ്യോഗമൊഴിഞ്ഞു. Pattom Thanupillai, C Kesavan, T M Varghese എന്നിവർ ഉൾപ്പെട്ട തിരുവിതാംകൂറിലെ ആദ്യ ജനകീയ മന്ത്രിസഭ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മാർച്ച് ഇരുപത്തിനാലിന് അധികാരമേറ്റു. പട്ടം രാജിവെച്ചതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഒക്ടോബറിൽ നിലവിൽ വന്ന ടി കെ നാരായണപിള്ളയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയുടെ കാലത്ത് വർഗീസ് നിയമസഭാ സ്പീക്കറായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിന് തിരുവിതാംകൂറിൻ്റെയും കൊച്ചിയുടെയും സംയോജനം നടന്നു. ടി എം വർഗീസ് തിരു കൊച്ചി നിയമസഭയുടെ ആദ്യ സ്പീക്കറായി. തുടർന്ന് എ ജെ ജോൺ നേതൃത്വം നൽകിയ മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് ടി എം വർഗീസ് അന്തരിച്ചു.